നമസ്കാരം. സൈനികർ ദേശീയ സ്വത്താണെന്നും ഇവരുടെ വീരമൃത്യു നാടിന്റെ നഷ്ടമാണെന്നും ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. himachalpradesh ഇലെ റോഹ്താങ്ങിൽ അൻപത്തിയാറ് വർഷം മുൻപ് നടന്ന വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട ഇലന്തൂരിലെ തോമസ് ചെറിയാന്റെ വീട്ടിലെത്തി അനുശോചനം അറിയിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി സൈനികൻ തോമസ് ചെറിയാന്റെ ചിത്രത്തിന്റെ താഴെ ശ്രീധരൻ പിള്ള റീത്ത് സമർപ്പിച്ചു. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും സുദീർഘമായ തിരച്ചിലിനൊടുവിലാണ് തോമസ് ചെറിയാന്റേതടക്കം നാല് സൈനികരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്. തോമസ് ചെറിയാന്റെ കുടുംബത്തിന്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കടുത്തായി അന്ത്യവിശ്രമം ഒരുക്കാൻ സാധിച്ചു. തോമസ് ചെറിയാന്റെയും ഇതേ അപകടത്തിൽ കാണാതായ തോമസിന്റെയും കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും പി എസ് ശ്രീധരൻ പിള്ള പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി ഏഴിന് himachalpradesh ഇലെ റോഹ്താങ്ങിൽ നടന്ന അപകടത്തിന് ശേഷം ഏറെക്കാലം തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹങ്ങളോ വിമാനത്തിന്റെ അവശിഷ്ടങ്ങളോ ലഭിക്കാതെ വന്നതോടെ സ്വാഭാവികമായി തിരച്ചിൽ നിലച്ചു പോകുമായിരുന്നു. പിന്നീട് വാജ്പേയി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള നാലഞ്ച് സംഭവങ്ങളിൽ കാണാതായവർക്കായി തിരച്ചിൽ പുനരാരംഭിക്കാൻ നിർദ്ദേശിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. തോമസ് ചെറിയാനൊപ്പം ലഭിച്ച മൃതദേഹങ്ങളിലൊന്ന് കോഴഞ്ചേരി വയലത്തല ഈട്ടി നിൽക്കുന്ന കാലയിൽ ഇ എം തോമസിൻ്റെതാണെന്ന് സംശയിക്കുന്നുണ്ടെന്ന് പി എസ് ശ്രീധരൻ പിള്ള പറഞ്ഞു. തിരിച്ചറിയാൻ ശ്രമം നടത്തുന്നു. നെയിം ബാഡ്ജിലെ പേരും പോക്കറ്റിൽ നിന്ന് ലഭിച്ച ബുക്കുമാണ് തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെത്താൻ സഹായിച്ചത്. എന്നാൽ ഇത്തരത്തിൽ യാതൊന്നും നാലാമത്തെ മൃതദേഹത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നും ശ്രീധരൻ പിള്ള അറിയിച്ചു. Anto Antony M P, Shaji Raghavan, T R Ajith Kumar, Victor T Jose, Sooraj Elanthoor, Jayakumar എന്നിവരും ഭവനത്തിലെ ചടങ്ങുകളിൽ പങ്കെടുത്തു.
നമ്മുടെ പ്രധാനമന്ത്രി രാത്രി വിളിച്ചറിയിച്ചനുസരിച്ച് രാജ്യത്തിൻ്റെ അന്ത്യോപചാരം ഇവിടെ വീട്ടിലെത്തിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജി പ്രൈം മിനിസ്റ്റർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പുഷ്പചക്രം സമർപ്പിച്ചു. ചരിത്രത്തിലെ തന്നെ ഒരു വലിയ സംഭവമാണ്. ഇന്ത്യയിൽ ആദ്യമാണ് ഇത്രയും കൊല്ലത്തിന് ശേഷം ആ തെരച്ചിൽ തുടങ്ങുന്നത്. ഞാനതിനെപ്പറ്റി അന്വേഷിച്ചു, ഇന്നലെ ബന്ധപ്പെട്ടു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് നിർത്തിവെച്ചതായിരുന്നു. പിന്നീട് വാജ്പേയിജി പ്രധാനമന്ത്രിയായപ്പോൾ.